കേരളത്തിലെ ഗവൺമെൻറ് ഇടതുപക്ഷ മുന്നണിയെ എതിർക്കുക എന്നുള്ള തരത്തിലേക്ക് എല്ലാ തരത്തിലും കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസ് പാർട്ടിയുടെ ജീവനക്കാരുടെ സംഘടന, അവരുടെ തൊഴിലാളി സംഘടന, അവരുമായി അനുബന്ധമായ മുഴുവൻ ആളുകളും ഇടതുപക്ഷ മുന്നണിക്കെതിരായിട്ട് പറയുക, ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് പറയുക എന്നുള്ള മിനിമം അജണ്ട മാത്രം വെച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായി രക്ഷപ്പെടുന്നത് ഇന്ത്യയിൽ സാധാരണക്കാരുടെ ജീവനും ജീവിതവും വരുമാനവും തൊഴിലുമൊക്കെ ബാധിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ജനവിരുദ്ധമായ നിലപാടെടുക്കുന്ന BJP ഗവൺമെൻറ്റിനെ സഹായിക്കുന്ന അവസ്ഥയാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടാക്കുന്നത്. അവരെ സംബന്ധിച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് അവർക്കുള്ള സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ തോതിൽ അവർക്ക് സീറ്റുകൾ കിട്ടി. അത് നിലനിർത്തുക എന്നുള്ള ആഗ്രഹമായിരിക്കും. ഭാവിയിൽ കേരളത്തിലെ ഇടതുപക്ഷവുമായിട്ടാണ് മത്സരിക്കേണ്ടതെന്നുള്ളതുകൊണ്ട് കേരളത്തിൽ കൂടുതൽ സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും. പക്ഷേ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സമീപനം എന്നുള്ളത് അവർ മനസ്സിലാക്കണം.